ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ടാർപ്പായന്റെ ഹോളിൽ റോപ്പ് ഇട്ടല്ലോ, അത് കെട്ടാൻ സിമ്പിളായിട്ടുള്ളൊരു കെട്ട് പഠിച്ചാലോ. ഇതേപോലെ നമ്മൾ റോപ്പ് ആ ഹോളിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഈ വലിയ കയറിന്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഈ കയറിന്റെ എൻഡ് ഭാഗം നമ്മൾ ആ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വലിയ കയറിനൊന്ന് ചുറ്റുക. എന്നിട്ട് ഈ ലൂപ്പിന്റെ ഉള്ളിൽ തന്നെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇതാണ് കെട്ട്. ഈ കെട്ടിന്റെ പേര് ബോലൈ എന്നാണ്. ഇപ്പം നമ്മളെങ്ങനെ വലിച്ചാലും ഈ കെട്ടയില്ല, നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പന്തൽ പണിക്കൊക്കെ പോകുന്ന ആൾക്കാരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മൾ ഈ ഹോളിൽ ഈ രീതിയിൽ കെട്ടാൻ പറ്റുമോ പറ്റില്ലേ എന്നൊക്കെ. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. നമ്മൾ ഈ ഹോളിൽ കെട്ടുമ്പോൾ നമ്മൾ ഓവറായിട്ട് പിന്നെ വലിക്കാൻ പറ്റില്ല, ഇത് ഹോള് കീറിപ്പോരും. അപ്പം നമ്മളൊരു അത്യാവശ്യമായിട്ടിന് ജസ്റ്റ് ഒന്ന് വലിച്ച് കെട്ടാൻ ഇങ്ങനെ കെട്ടാം. ഓക്കെ, ഇതാവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഈ ഭാഗം ജസ്റ്റ് ഒന്ന് ലൂസാക്കിയിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.